Hello guys, Chen's Wings പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് kottayam-ത്താണ്. kottayam-ത്തിലെ മാംഗോ മെഡോസ് കാണാനായിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിൻ യാത്ര കഴിഞ്ഞാണ് ഞങ്ങളിവിടെ എത്തിയേക്കുന്നത്. രാവിലെ അഞ്ച് മണിക്കുള്ള ട്രെയിനിലാണ് ഞങ്ങളവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ എത്തുമ്പോഴത്തേക്കും മാംഗോ മെഡോസ് എത്തുമ്പോഴത്തേക്കും ടെൻ തേർട്ടി ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വരുന്ന സമയത്ത് ഒരു ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇവിടെ നല്ല മഴയായിരിക്കുമോ, ഇപ്പോൾ റെയിനി സീസൺ ആയതുകൊണ്ട് സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഇവിടെ എത്തിയപ്പോഴത്തേക്കും മഴയൊക്കെ മാറി നല്ല തെളിഞ്ഞ കാലാവസ്ഥയായി. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഇവിടുത്തെ വിസിറ്റിംഗ് ടൈം എന്ന് പറയുന്നത്. എല്ലാ ദിവസവും വർക്കിംഗ് ആണ്. മുന്നൂറ്റി അൻപത് രൂപയാണ് ഒരാൾക്കുള്ള എൻട്രി ഫീ. ഇത് വർക്കിംഗ് ഡേയിലാണ് ഈ മുന്നൂറ്റി അൻപത് രൂപ. ഇനി നമ്മൾ സാറ്റർഡേ സൺഡേസിലാണ് വരുന്നതെങ്കിൽ നാനൂറ്റി അൻപത് രൂപയാണ് എൻട്രി ഫീ വരുന്നത്. കുഞ്ഞുങ്ങൾക്ക് ഫ്രീ ആണ്. മുന്നൂറ്റി അൻപത് രൂപ എന്ന് പറയുന്നത് എൻട്രി ഫീ മാത്രമല്ല, ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ആക്ടിവിറ്റീസ് എന്ന് പറയുമ്പോൾ പെയ്ഡും ഉണ്ട്, നോൺ പെയ്ഡും ഉണ്ട്. അപ്പോൾ നോൺ പെയ്ഡായിട്ടുള്ള കുറേ ആക്ടിവിറ്റീസ് ഈ മുന്നൂറ്റി അൻപത് രൂപ എൻട്രി ഫീയിൽ തന്നെ ഇൻക്ലൂഡഡ് ആണ്. മുന്നൂറ്റി അൻപത് രൂപ ടിക്കറ്റ് എടുത്ത് എൻട്രി ആകുമ്പോൾ തന്നെ നമുക്ക് ആദ്യമായിട്ടൊരു ചെറിയ രീതിയിലുള്ള ക്ലാസ്സാണ് അവർ തരുന്നത്. എന്താണ് മാംഗോ മെഡോസ്, ഈ പാർക്ക് എന്തിൻ്റെ ബേസിസിലാണ് വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു ചെറിയ ഒരു വിവരണം തരും. അത് കഴിയുമ്പോൾ അവർ നമുക്കൊരു ഗൈഡിനെ തരും. ഈ ഗൈഡെന്ന് പറയുന്നത് ഒരു ഫാമിലി ഒരുമിച്ച് പോയാലും ഒരാൾ ഒറ്റയ്ക്ക് പോയാലും അവരൊരു ഗൈഡിനെ തന്നിട്ടുണ്ടാവും. ഈ ഗൈഡാണ് ആ ഒരു പാർക്കിലെ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ അവിടെ എന്തൊക്കെയാണ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നൊക്കെ ഉള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. ഞങ്ങൾക്ക് കിട്ടിയ ഗൈഡ് ആദിത്യ എന്ന് പറയുന്നതാണ്. പുള്ളിക്കാരി ഇവിടെ kottayam-ത്ത് തന്നെ സെറ്റിലായിട്ടുള്ള ഒരാളാണ്. അവിടുത്തെ എല്ലാ കാര്യങ്ങളും, ഓരോ ആക്ടിവിറ്റി ആവട്ടെ, എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പുള്ളിക്കാരി ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. അതും ഒരുപാട് സമയമെടുത്ത് നമ്മളെ ഇഷ്ടത്തിന് നമ്മളെ കംഫർട്ടാക്കിക്കൊണ്ടായിരുന്നു അവരെ ഗൈഡ് ചെയ്തിരുന്നത്. മാംഗോ മെഡോസ് എന്ന് പറഞ്ഞാൽ ഒരു agricultural theme park. കൃഷി, നേച്ചർ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മാത്രമുള്ളൊരു തീം പാർക്കാണ്. ഏകദേശം മുപ്പത് ഏക്കറോളമുള്ള സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ഒരു തീം പാർക്കാണിത്. മുന്നൂറ്റി അൻപത് രൂപ എൻട്രി ഫീക്കകത്ത് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ് ഫിഷ് ഫീഡിങ് എന്ന് പറയുന്നത്. എനിക്കും ഹസ്ബൻഡിനും പിള്ളേർക്കും ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഇത്ര അധികം മീനുകൾ ആ പോണ്ടിനകത്ത്, അതും അതിന് നല്ല സൈസുള്ള മീനുകൾ. നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാ മീനുകളും കൂടെ നമ്മുടെ അടുത്തേക്ക് വരുന്ന കാണാൻ തന്നെ ഭയങ്കര ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നമ്മൾ ഭയങ്കര കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. നമ്മൾ എൻട്രി ആകുമ്പോൾ തന്നെ അവിടെ ഒരു വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. മാംഗോ മെഡോസ് എന്ന് പറയുന്നത് ഒരു agricultural theme park. ഈ വാട്ടർ തീം പാർക്കല്ല. അങ്ങനെ അത് പ്ലാൻ ചെയ്ത് ആ ഒരു വാട്ടർ തീം പാർക്കിൻ്റെ കോൺസെപ്റ്റോട് കൂടി വരുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ഇതിനകത്ത് എൻട്രി ആകാതിരിക്കുക എന്നുള്ള ഒരു വലിയ ബോർഡ് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഗൈഡ് അവിടെ നട്ടിരിക്കുന്ന ഓരോ വൃക്ഷങ്ങളെക്കുറിച്ചുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടായിരുന്നു.
ഞങ്ങൾ ഡേ ഔട്ട് പാക്കേജ് എടുത്താണ് അവിടെ പോയത്. അതല്ല, ഇനി നിങ്ങൾക്ക് അവിടെ എത്തുമ്പോഴത്തേക്കും സ്റ്റേ ചെയ്യണമെങ്കിലും ഒരുപാട് കോട്ടേജുകൾ അവിടെയുണ്ട്. കോട്ടേജ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ സാധാരണ കാണുന്ന പോലെയല്ല ഇവിടെ അവർ കോട്ടേജ് ചെയ്തേക്കുന്നത് തന്നെ ഓരോരോ തീമിലാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡോർമിറ്ററി മുതൽ വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ള കോട്ടേജസ് വരെ അവിടെയുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന സ്റ്റാച്ചു എന്ന് പറയുന്നത് നേച്ചർ എന്ന് പറയുന്നത് ലവാണ്. ആ ഒരു തീമോട് കൂടിയുള്ള ഒരു സ്റ്റാച്ചു ആണ്. എന്ത് ഭംഗിയാണെന്നറിയാവോ ഈ സ്റ്റാച്ചു കാണാനായിട്ട്. അവിടെ ഒരു വാലന്റൈൻസ് കോർണർ ഉണ്ട്. അവിടെയാണ് ഈ സ്റ്റാച്ചു അവർ വെച്ചേക്കുന്നത്. മാംഗോ മെഡോസിലെ കാഴ്ചകളെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല ഒരു ദിവസം കൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് കണ്ടു തീർക്കാൻ പറ്റുമെന്ന്. അതുപോലെ തന്നെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഏകദേശം അവിടുത്തെ കാഴ്ചകളുടെ ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രമായിരിക്കും ഞങ്ങൾക്ക് വീഡിയോയിലൂടെ ഷൂട്ട് ചെയ്ത് കാണിക്കാൻ പറ്റിയിട്ടുള്ളത്. അത്രയേറെ കാഴ്ചകളും അത്രയേറെ ആക്ടിവിറ്റീസും അതിനകത്തുണ്ട്. ഏകദേശം രണ്ട് മണിക്കൂറോളം ഗൈഡ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നേ. ഓരോ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് തരാനും ഓരോ മരങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാനും അതിൻ്റെ ഔഷധ ഗുണങ്ങൾ, അത് എന്തിനൊക്കെ യൂസ് ചെയ്യുന്നു എന്നൊക്കെയുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പുള്ളിക്കാരി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഗൈഡിങ് കഴിഞ്ഞ ശേഷം നമുക്ക് വേണമെങ്കിൽ ഈ സ്ഥലമെല്ലാം ഒന്നുകൂടെ വിസിറ്റ് ചെയ്യും. നമുക്ക് പെയ്ഡായിട്ടോ നോൺ പെയ്ഡായിട്ടോ ഉള്ള ആക്ടിവിറ്റീസ് എല്ലാം നമുക്ക് ചെയ്ത് നോക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഈ കയറ് വിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഡയറക്റ്റ് കാണുന്നത്. അതുപോലെ തന്നെ അതൊക്കെ കുട്ടികളെയും കാണിക്കാൻ പറ്റിയത് ഭയങ്കര സന്തോഷം തോന്നി. ഈ കളിമൺ പാത്ര നിർമ്മാണം അത് നമുക്ക് ലൈവായിട്ട് അവിടെ കാണാൻ പറ്റും. അത് മാത്രമല്ല, നമ്മൾ അത് പൈസ നൂറ് രൂപ പേ ചെയ്യുകയാണെങ്കിൽ ഈ കളിമൺ പാത്രം നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യും. നമുക്ക് അതിൽ നിന്ന് കളിമൺ പാത്രം ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മുടെ പേരെഴുതി വീട്ടിൽ കൊണ്ടുപോകാനും പറ്റും. ഗൈഡിങ് കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം ഉച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഫുഡ് കഴിച്ചിട്ട് ബാക്കി ആക്ടിവിറ്റീസിലേക്ക് പോകാമെന്ന് കരുതി ഞങ്ങൾ റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. അവിടെ തന്നെ ഒരു റെസ്റ്റോറൻറ്റ്, കുറേ സ്നാക്ക് ബാറുകളൊക്കെ അവർ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ് അവിടെ. കാരണം ഇവർക്ക് വേണ്ടി മാത്രം കുറേ ആക്ടിവിറ്റീസ് ഇവർ ഈ പാക്കേജിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മെയിൻലി രണ്ട് പൂൾസാണുള്ളത്. ഒന്ന് നമ്മുടെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പൂളും ഒന്ന് പ്രൈവറ്റ് പൂളുമാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് പാക്കേജിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പൂളിലാണ്. അത് മാത്രമല്ല, ഇവർ കൊടുത്തിട്ടുള്ള കോട്ടേജുകളിൽ ചിലതിൽ തന്നെ നമുക്ക് ആ കോട്ടേജിൽ ഉള്ളിൽ തന്നെ പൂൾസൊക്കെ ഉള്ളതുണ്ട്. വളരെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു പൂളാണ് ഇത്. കുട്ടികൾക്കും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരെ ആഴമില്ലാത്ത ഏരിയ കൂടെ ഈ പൂളിലുണ്ട്.
ദാ ഈ കാണുന്ന മാംഗോ മെഡോസിലെ കാഴ്ചയെന്ന് പറയുന്നത് ഒരു വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. ഈ വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്ന് മാംഗോ മെഡോസിലെ മുഴുവൻ കാഴ്ചകൾ നമുക്ക് ഒരുമിച്ച് തന്നെ കാണാനായിട്ട് പറ്റും. വളരെ ബ്യൂട്ടിഫുള്ളാണ്. ഈ മുപ്പത് ഏക്കർ എന്താണെന്നുള്ളത് നമുക്ക് ഈ വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. സൈക്ലിംഗ് ഒക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് അതിനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഏ, ഒരുപാട് വെറൈറ്റി സൈക്കിൾസ് ഇവിടെ ഉണ്ട്. നമുക്ക് എത്ര സമയം വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതെല്ലാം നമ്മുടെ ആ എൻട്രി ടിക്കറ്റിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ആ, ഞാൻ എപ്പോഴും പറഞ്ഞില്ലേ, ഇവിടുത്തെ കാഴ്ചകൾ അങ്ങനെ കണ്ടാൽ അനുഭവിച്ചാലും മതി തീരുന്ന ഒന്നല്ല. അതിവിടെ വന്ന് തന്നെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എപ്പോഴത്തെയും പോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.